നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച ഒരു അഭിനയ പ്രതിഭയായി പ്രതിപക്ഷം കണക്കാക്കുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. എന്നാൽ ഇപ്പോൾ അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി മന്ത്രി. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ ഒരു പ്രസ്താവന ബി ജെ പിക്ക് തലവേദനയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജയ്പൂരിൽ നടന്ന ഒരു പുരസ്കാരദാന ചടങ്ങിൽ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുകയായിരുന്നു, ആരാണ് താങ്കളുടെ പ്രിയപ്പെട്ട നടനെന്ന്. അദ്ദേഹം ചെറു പുഞ്ചിരിയോടെയാണ് മറുപടി നൽകിയിരുന്നത്. നരേന്ദ്രമോദിജി, അതായിരുന്നു ഉത്തരം. മുഖ്യമന്ത്രിയുടെ ഈ ഉത്തരം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയായിരുന്നു. കോൺഗ്രസ് ഇത് പരിഹാസമായും വിമർശനമായും ഏറ്റെടുത്തു. അതോടെ രാജ്യം ഇത് ഏറ്റെടുക്കുക തന്നെയായിരുന്നു. ഇത് തന്നെയാണ് ഞങ്ങൾ ഇത്രയും കാലമായി പറയുന്നത്. മോദി ഒരു നേതാവല്ല, ഒരു നടനാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിലുള്ളവരും അത് സമ്മതിക്കുകയാണ്. അങ്ങനെയാണ് രാജസ്ഥാൻ കോൺഗ്രസ് അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് പറഞ്ഞു വെക്കുന്നത്. മോദിയേക്കാൾ വലിയ നടൻ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനുമില്ല. ഇത് ഇപ്പോൾ ബി ജെ പിയുടെയും നേതാക്കൾ സമ്മതിക്കുന്നു എന്നാണ് ആം ആദ്മി നേതാവ് പരിഹസിച്ചത്. നിങ്ങൾ ശരിയാണ് ഭജൻജി, മോദി നല്ല നടനാണ്, പക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിന് ഓവർ ആക്ടിങ് ചെയ്യാനുള്ള താല്പര്യവുമുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പരിഹാസത്തോടെ പ്രതികരിച്ചത്. ഈ വിവാദം കൂടുതൽ ഉയർന്നതോടെ ബി ജെ പി വക്താവ് ലക്ഷ്മികാന്ത് ഭരദ്വാജ് പ്രതിരോധം നടത്തി. മുഖ്യമന്ത്രിയോട് ചോദിച്ചത് പ്രിയപ്പെട്ട ഹീറോയെ കുറിച്ചായിരുന്നു, നടനെ കുറിച്ചല്ല എന്നായിരുന്നു ബി ജെ പിയുടെ വിശദീകരണം. അതേസമയം മോദിയുടെ നേതൃശൈലി വിമർശിച്ചു പോരുന്നവർക്കും ഈ പരാമർശം ഒരു വലിയ ആയുധമായി. മോദി ശബ്ദപ്രഭാവം, വസ്ത്രങ്ങൾ, ഫോട്ടോഷൂട്ട്, ഭാവപ്രകടനമെല്ലാം ഉപയോഗിച്ച് ഒരു നടനെ പോലെ തന്നെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന വിമർശനം ശക്തമാവുകയാണ്. ഇതോടെ ബി ജെ പിയിൽ നിന്നും തന്നെ മോദിക്ക് പരിഹാസങ്ങൾ നേരിടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാനമന്ത്രി ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിയെ സ്വന്തം പാർട്ടിയിൽ ഒരു പ്രമുഖ നേതാവ് നടനെന്ന് വിശേഷിപ്പിച്ചതോടെ ഇത് ബി ജെ പിക്കുള്ളിൽ തന്നെ ചർച്ചയാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.